നമസ്കാരം. ആലത്തൂരിന് തെറ്റുപറ്റിയില്ല. കെ രാധാകൃഷ്ണൻ വലിയൊരു ശരിയായിരുന്നു. അദ്ദേഹം ഇവിടെ നിന്ന് ജയിച്ചു പോയത് കേരളത്തിന്റെ ഒരു അനുഗ്രഹമായി തന്നെ നമുക്ക് കണക്കാക്കാം. ഇന്നതായി വയനാട്ടിലെ ഉരുൾപൊട്ടലുമായി ബന്ധപ്പെട്ട് ഈ വിഷയം പാർലമെന്റിൽ അദ്ദേഹം റൈസ് ചെയ്യാൻ പോവുകയാണ്. എങ്ങനെയാണ് അത് റൈസ് ചെയ്യാൻ പോകുന്നത്? അതായത് കേരളത്തിൽ സംഭവിച്ചിട്ടുള്ള ദുരന്തങ്ങളിൽ പാഠം നമ്മൾ പഠിച്ചുകൊണ്ട് ആ പാഠത്തിൽ നിന്ന് നമ്മൾ ചില നിഗമനങ്ങളിൽ എത്തുന്ന സാഹചര്യമുണ്ടായി. അതുമായി ബന്ധപ്പെട്ട കേന്ദ്രം കേരളത്തിന് കൂടുതൽ സംവിധാനങ്ങൾ നൽകണം, രക്ഷാപ്രവർത്തനത്തിന് കൂടുതൽ സംവിധാനങ്ങൾ നൽകണം, കൂടുതൽ ഫണ്ട് അനുവദിക്കണം എന്നുള്ള ആവശ്യങ്ങളൊക്കെ നമ്മൾ പലവട്ടം കേന്ദ്രത്തിന് മുമ്പിൽ വെച്ചിട്ടുള്ളതാണ്. അപ്പോഴൊക്കെ അതൊക്കെ പുറങ്കാലുകൊണ്ട് തട്ടിത്തെറിപ്പിക്കുന്ന ഒരു സമീപനമാണ് കേന്ദ്രം സ്വീകരിച്ചിട്ടുള്ളത്. ഇപ്പോൾ വയനാടിൽ വലിയ വലിയ ഉരുൾപൊട്ടൽ സംഭവിക്കുന്നു, നിരവധി ആളുകൾക്ക് ജീവൻ നഷ്ടപ്പെടുന്നു. ഇങ്ങനെ ഒരു സാഹചര്യം വന്നപ്പോൾ ദാ കെ രാധാകൃഷ്ണൻ ഈ വിഷയം റൈസ് ചെയ്യാൻ പോകുന്നു. പതിനെട്ട് എം പിമാരുമായി അദ്ദേഹം ചർച്ച നടത്തുന്നു. ആ പതിനെട്ട് എം പിമാരും കേരളത്തിന്റെ ആവശ്യത്തിനൊപ്പം, അതായത് കെ രാധാകൃഷ്ണന്റെ ഒപ്പം നിൽക്കാം എന്ന് ഉറപ്പ് നൽകിയിരിക്കുകയാണ്. സുരേഷ് ഗോപി കേന്ദ്രത്തിനൊപ്പം മാത്രമേ നിൽക്കൂ. സുരേഷ് ഗോപി ഒഴികെ ബാക്കി പത്തൊൻപത് പേരും ഇന്ന് ഇത് പാർലമെന്റിൽ റൈസ് ചെയ്യും.
കേരളത്തിലെ ഈ വർഷം പ്രകൃതി ദുരന്തങ്ങൾ ഏറെ വർദ്ധിച്ചിരിക്കുകയാണ്. വളരെ മുൻപ് തന്നെ വലിയ രീതിയിലുള്ള വെള്ളപ്പൊക്കവും മണ്ണിടിച്ചിലും ഉണ്ടായിരുന്നു. ഇന്നലെ ഇപ്പോൾ വയനാടിൽ വലിയൊരു ദുരന്തമാണ് ഉണ്ടായിരിക്കുന്നത്. കൃത്യമായിട്ട് എത്ര പേര് നഷ്ടപ്പെട്ടു എന്ന് നമുക്കിപ്പോൾ പറയാൻ കഴിയാത്തൊരു സ്ഥിതിയാണ്. പതിനേഴോ പതിനെട്ടോ ആളുകളുടെ ജീവൻ നഷ്ടപ്പെട്ടു എന്നാണ് പ്രാഥമികമായിട്ടുള്ള റിപ്പോർട്ട്. അതോടൊപ്പം തന്നെ ആയിരക്കണക്കിന് ആളുകൾ ഒറ്റപ്പെടുന്ന ഒരു സ്ഥിതി ഉണ്ടായിട്ടുണ്ട്. കനത്ത മണ്ണിടിച്ചിലും വെള്ളപ്പൊക്കവും രണ്ടും കൂടി വന്നു കഴിഞ്ഞപ്പോൾ റെസ്ക്യൂ പ്രവർത്തനത്തിനും ചില തടസ്സങ്ങളുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. അനുസരിച്ചുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾ അവിടെ ഏകോപിപ്പിക്കാൻ വേണ്ടിയുള്ള സംവിധാനങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട് എന്നാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസുമായി ബന്ധപ്പെട്ടപ്പോൾ മനസ്സിലാക്കാൻ കഴിഞ്ഞത്. കൂടുതൽ പാർലമെന്റിൽ ഈ കാര്യം റൈസ് ചെയ്യാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്. എല്ലാവരും അഡ്ജൺ മോഷനുള്ള ഇത് കൊടുത്തിട്ടുണ്ട്. അതിനനുസരിച്ച് നേരത്തെ തന്നെ പാർലമെന്റിൽ പറഞ്ഞതാണ്. ഞാൻ തന്നെ നേരത്തെ നമ്മുടെ കേരളത്തിലുണ്ടാകുന്ന ഫ്ലഡിനെ നേരിടാൻ വേണ്ടിയുള്ള എല്ലാ സംവിധാനവും ഒരുക്കി തരണമെന്നും കുറേ അധികം ഗ്രാന്റും അതുപോലെ തന്നെ എക്യുപ്മെൻസും എല്ലാം നമുക്ക് കിട്ടണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അത് കിട്ടിയിട്ടില്ല. അതിനോടുള്ള ഒരു സമീപനം, കേന്ദ്ര ഗവൺമെൻറ് സമീപനം എന്താണെന്ന് നമ്മൾ അറിഞ്ഞതാണ്. എന്തായാലും ഈ ഒരു സന്ദർഭത്തിൽ വീണ്ടും കേന്ദ്ര ഗവൺമെന്റിനോട് കൂടുതൽ സഹായം ആവശ്യപ്പെട്ടുകൊണ്ട് ഇന്ന് പാർലമെന്റിൽ സംയുക്തമായിട്ട് എല്ലാവരും ആവശ്യപ്പെടാൻ വേണ്ടിയാണ് തീരുമാനം.
കണ്ടല്ലോ, ഇന്ന് കെ രാധാകൃഷ്ണൻ മാധ്യമപ്രവർത്തകരുടെ മുമ്പിൽ നടത്തിയ പ്രതികരണമാണ് നമ്മൾ കണ്ടത്. എന്തായാലും ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് rahulgandhi ഒരു പ്രഖ്യാപനമൊക്കെ നടത്തുന്ന സാഹചര്യമുണ്ടായി. അതായത് എല്ലാ കോൺഗ്രസ് പ്രവർത്തകരും രക്ഷാപ്രവർത്തനത്തിന് ഇറങ്ങണം എന്ന ഒരു അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്ന് അങ്ങനെ ഒരു പ്രതികരണമുണ്ടായി. അതുപോലെ തന്നെ ഇപ്പോൾ ദാ എം പിമാർ മുഴുവൻ കെ രാധാകൃഷ്ണനൊപ്പം നിൽക്കുന്ന സാഹചര്യം, ഇതൊക്കെ കെ രാധാകൃഷ്ണൻ്റെ ഒരു വലിയ ക്രെഡിറ്റ് ആയിട്ടാണ് കേട്ടോ ഞാൻ കാണുന്നത്. കാരണം കെ രാധാകൃഷ്ണൻ അവിടെ ചെന്ന ശേഷമാണ് കുറേ നാളുകൾക്ക് ശേഷം, അതായത് മുഖ്യമന്ത്രി വിളിച്ച എം പിമാരുടെ യോഗത്തിൽ യു ഡി എഫിൻ്റെ എല്ലാ എം പിമാരും പങ്കെടുക്കുന്ന സാഹചര്യമൊക്കെ ഉണ്ടായത്. അതുകൊണ്ട് കേരളത്തിൻ്റെ ആവശ്യം നല്ല രീതിയിൽ തന്നെ അവതരിപ്പിച്ചുകൊണ്ട് യു ഡി എഫിൻ്റെ എല്ലാ എം പിമാരെയും കേരളത്തിന് അനുകൂലമായ സാഹചര്യത്തിനൊപ്പം നിൽക്കാൻ വേണ്ടി നിർത്താൻ വേണ്ടിയൊക്കെ കെ രാധാകൃഷ്ണന് ശ്രമം നടത്തി. അതൊക്കെ ഒരു വിജയത്തിൻ്റെ പാതയിൽ എത്തിക്കാൻ വേണ്ടി അദ്ദേഹത്തിന് അദ്ദേഹത്തിന് കഴിയുന്നുണ്ട്. അദ്ദേഹം കേരളത്തിൻ്റെ ആവശ്യങ്ങൾ വളരെ വ്യക്തമായി തന്നെ അവതരിപ്പിക്കുന്നുണ്ട്. കേന്ദ്ര ബഡ്ജറ്റിൽ പോലും നമ്മൾ കണ്ടതാണല്ലോ, അതായത് ദുരന്തത്തിൽ പെടുന്ന സംസ്ഥാനങ്ങൾക്കൊക്കെ നിരവധി പദ്ധതികൾ, നിരവധി സംവിധാനങ്ങളൊക്കെ വാരിക്കോരി കൊടുക്കുന്ന സാഹചര്യം നമ്മൾ കണ്ടു. ബീഹാറിനൊക്കെ, ബീഹാറിലാണ് ഏറ്റവും കൂടുതൽ ദുരന്തങ്ങൾ സംഭവിക്കാറുള്ളത്. ആ ബീഹാറിനൊക്കെ ഒരുപാട് സഹായങ്ങൾ വാഗ്ദാനം നൽകിയപ്പോൾ കേരളത്തെയൊക്കെ അവഗണിക്കുന്ന സാഹചര്യമാണ് ഉണ്ടായത്. നമ്മുടെ മുമ്പിൽ ഒരുപാട് രണ്ടായിരത്തി പതിനെട്ട് പോലുള്ള ഒരുപാട് സംഭവങ്ങൾ നമ്മുടെ മുമ്പിൽ ഉണ്ടെങ്കിൽ പോലും കേരളത്തിന് വേണ്ടത്ര ഒരു പരിഗണന കേന്ദ്ര ബഡ്ജറ്റിൽ പോലും കൊടുക്കുന്ന സാഹചര്യം ഉണ്ടായില്ല. അതുകൊണ്ട് തന്നെ ഇന്ന് ഇത് അതിശക്തമായി തന്നെ പാർലമെന്റിൽ അവതരിപ്പിക്കും. രാഹുൽ ഗാന്ധിയൊക്കെ അതിശക്തമായി തന്നെ ഈ വിഷയത്തിൽ ശബ്ദമുയർത്തും എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. എന്തായാലും വളരെ നല്ല രീതിയിൽ തന്നെ രക്ഷാപ്രവർത്തനം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരും തന്നെ അങ്ങോട്ടേക്ക് എത്തുകയാണ്. എല്ലാ സംവിധാനങ്ങളും അടുപ്പിക്കുന്ന സാഹചര്യമുണ്ട്. ഒരുപാട് ആളുകളൊക്കെ മണ്ണിനടിയിൽ കുടുങ്ങിക്കിടക്കുന്നുണ്ട്. അവരെയൊക്കെ രക്ഷപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള പരിശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കൂടുതൽ രക്ഷാപ്രവർത്തകർ അങ്ങോട്ട് എത്തിക്കൊണ്ടിരിക്കുന്ന സാഹചര്യമുണ്ട്. ഡി എഫ് ഐയും എസ് എഫ് ഐയും സി പി എം പ്രവർത്തകരുമൊക്കെ സ്ഥലത്ത് നിലയുറച്ച് തന്നെ രക്ഷാപ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്. എല്ലാം അഭിനന്ദനാർഹമാണ്, മാതൃകാപരമാണ്. ഈ സാഹചര്യത്തിൽ ഇങ്ങനെ തന്നെ വേണം പ്രവർത്തിക്കാൻ. കോൺഗ്രസിൻ്റെ പല നേതാക്കളുമൊക്കെ അങ്ങോട്ട് എത്തുന്നു. കോൺഗ്രസ് പ്രവർത്തകരും ദാ ഇപ്പോൾ തന്നെ രക്ഷാപ്രവർത്തനത്തിൽ ഏർപ്പെടാൻ വേണ്ടി ഇറങ്ങുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ആവശ്യപ്രകാരം രാഹുൽ ഗാന്ധി എല്ലാ കോൺഗ്രസ് പ്രവർത്തകരോടും രക്ഷാപ്രവർത്തനത്തിന് ഇറങ്ങാൻ വേണ്ടി പറഞ്ഞിരിക്കുന്നു. അങ്ങനെ മൊത്തത്തിൽ നമ്മുടെ നാട് ഈ ഒരു ദുരന്തത്തെ അതിജീവിക്കാൻ വേണ്ടി അതിനെതിരെ പോരാടുന്ന ഒരു കാഴ്ചയാണ് നമുക്കിപ്പോൾ വയനാടിലെ ദുരന്ത ഭൂമിയിൽ നിന്ന് നമുക്ക് കാണാൻ സാധിക്കുന്നത്. പാർലമെന്റിലും ഇതുപോലെ തന്നെ നമ്മുടെ ആവശ്യങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ശബ്ദമുയരുമ്പോൾ കോൺഗ്രസ്സുകാർ നമുക്കൊപ്പം നിൽക്കും എന്ന വലിയൊരു പ്രതീക്ഷയിൽ തന്നെയാണ്. എന്തായാലും ഇന്ന് പാർലമെന്റിൽ ഈ വിഷയം റൈസ് ചെയ്യട്ടെ, റൈസ് ചെയ്ത് ഒരു വിജയപാതയിലെത്തട്ടെ എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.